അതിശയമെന്നു വിചാരിച്ച്
എന്തോരതിശയമെന്നു വിചാരിച്ച്
ദോരതിശയമെന്നു വിചാരിച്ച്
അന്തിക സീമനി മേവും വേടനെ
ദോരതിശയമെന്നു വിചാരിച്ചന്തിക സീമനിമേവും വേടനെ വേടനെ മുഴുവൻ നോക്കി കാണും നേരം മുഴുവൻ നോക്കി കാണും നേരം മഴുവും മാനും പുരിജടമുടിയതിലൊഴുകും സുരനദി ചന്ദ്രകലയും
മുഴുവൻ നോക്കി കാണും നേരം അലികനേകനൻ വടിവും തിരുനാ
തിരുനാസികയും തൃക്കണ്ണിണയും തിരുമുഖവും മൃദുമന്ദസ്മിതവും ദളരുചിതലവും തിരുമാറിടവും ഉദരം നാഭിക്കുകരം കടിതടമതിരമണീയം പണികാന്തി ഗുണം പരിചർമാംബുജമൂരുദ്വയവും പരിമൃദുജാനുക ജങ്കായുഗവും തിരുവടി മലരും നഖപന്തികളും തിരുവുടൽ മുഴുവൻ കാൺമാറായി തിരുവുടൽ മുഴുവൻ കാൺമാറായി തിരുവുടൽ മുഴുവൻ കാൺമാറായിനും പരിമുഖനറുമുഖനുടനെ ഹരിഹരസുതനും വേട്ടയ്ക്കൊരു മകൻ ബഹുഭൂതഗണങ്ങളും ഒരുമിച്ചവിടെ കാൺമാറായി ഒരുമിച്ചവിടെ കാൺമാറായി ഒരുമിച്ചവിടെ കാൺമാറായി.
ഉദരം
പങ്കജ ശരണുടെ പുങ്കൃതി കളഞ്ഞൊരു പങ്കജ ശരണുടെ പുങ്കൃതി കളഞ്ഞൊരു ശങ്കരാ ജയ ജയ സങ്കടമപഹര ശങ്കരാ ജയ ജയ സങ്കടമപഹര ഏതും ഗ്രഹിയാതെ ഞാൻ ചെയ്തോരപരാധങ്ങൾ ഏതും ഗ്രഹിയാതെ ഞാൻ ചെയ്തോരപരാധങ്ങൾ
കളഞ്ഞൊരു സങ്കടമപഹര എല്ലാം ക്ഷമിച്ചു കൊള്ളുക കല്യാണഹര ശംഭോ.
ക്ഷമിച്ചുകൊള്ളുക കല്യാണഹരാ ശംഭോ. അംഗങ്ങൾ അടിയനോ എങ്ങുമിളക്കാൻ വയ്യ അംഗങ്ങൾ അടിയനോ എങ്ങുമിളക്കാൻ വയ്യ
അങ്ങു വന്നു വന്ദിപ്പാൻ
ഇങ്ങു ശക്തിയുമില്ല അങ്ങു വന്നു വന്ദിപ്പാൻ ഇങ്ങു ശക്തിയുമില്ല. ഗംഗാഭൂഷണ വന്ദേ അങ്കാരനേത്ര വന്ദേ ഗംഗാഭൂഷണ വന്ദേ അങ്കാരനേത്ര വന്ദേ രാമ വന്ദേ മംഗല്യകാര ഗൗരി ശങ്കാഭിരാമ ഗൗരി ശങ്കാഭിരാമ വന്ദേ.
മംഗല്യകാര
അതിശയ ഭക്ത്യ
വിവശനതാകിയ
അതിശയ ഭക്ത്യ വിവശനതാകിയ
ഹരിസുതവചനോ ഗീശൻ
ഹരിസുതവചനം കേട്ടു ഗിരീശൻ അകതളിൽ തെളിവോടു ചെന്നു കൊണ്ട് അതിമോദേന പിടിച്ചെഴുന്നേൽപ്പിച്ചു. അംഗമശേഷം തൊട്ടുതലോടി, അംഗമശേഷം തൊട്ടുതലോടി.
തുംഗപരാക്രമ പുഷ്ടി വരുത്തി
ധനഞ്ജയ മഞ്ജുകളെ വര
വത്സരമന വീടുക
മത്സരമനവധി ജീവിച്ചിടുക. രിപുക്കളെ എല്ലാം മത്സരമുള്ള രിപുക്കളെ എല്ലാം
ഭസ്മമതാക്കാൻ മതിയാകും.
ഭസ്മമതാക്കാൻ നീമതിയാകും. വാങ്ങുക തവഹിതം പാശുപതാസ്ത്രം, വാങ്ങുക തവഹിതം ആശുലഭിക്കും ഫൽഗുന വീര, ആശുലഭിക്കും ഫൽഗുന വീര.
ആശുലവി
പുലരി ഭൂഭഗവാൻ ഹിതമരുൾ ചെയ്തു, പുലരി ഭൂഭഗവാൻ ഹിതമരുൾ ചെയ്തു. ശരവും വരവും ദാനം ചെയ്തു, ശരവും വരവും ദാനം ചെയ്തു.
ദാനം ചെയ്തു ഗിരിമകളോടും
പ്രമദാദികളോടും ഗിരിമകളോടും പ്രമദാദികളോടും ഒരുമിച്ചവിടെ മറഞ്ഞു ഗിരിശൻ, ഒരുമിച്ചവിടെ മറഞ്ഞു ഗിരീശൻ. മംഗളമീ കഥ കഥനം ചെയ്താൽ മംഗളമെന്നും വന്നു ഭവിക്കും. നാരായണ ജയ നാരായണ ജയ നാരായണ കൃഷ്ണ ശരണം ശരണം. അച്യുതനേ അരവിന്ദാക്ഷ ജയ, അച്യുതനേ അരവിന്ദാക്ഷ ജയ. അക്കടൽ വർണ്ണ ശരണം ശരണം, കടൽ വർണ്ണ ശരണം ശരണം.
ഓം നമഃ ശിവായ. തിരുവൈക്കം വാഴും തിരുവൈക്കത്തപ്പന്റെ കലാസന്നിധിയിൽ ഈ സമയം ഓട്ടൻ തുള്ളൽ അവതരിപ്പിച്ചത് കുമാരി ഗോപിക ജി നായർ. അല്പസമയത്തിനകം വൈക്കം ശിവശ്രീ അവതരിപ്പിക്കുന്ന ഭക്തിഗാന മഞ്ജരി.
ഓം നമഃ ശിവായ. നിലവിളക്ക് തെളിയിച്ച് നമഃശിവായ ചൊല്ലി നീലകണ്ഠന്റെ നിവേദ്യച്ചോറ് നിർമ്മല ഭക്തന്മാർക്ക് ആത്മനിറവായി മാറുന്ന ഊട്ടുപുര മാളിക. പ്രാതൽ തയ്യാറാണെന്ന് കൈലാസ പർവ്വതത്തോളം ചെന്നറിയിക്കുവാൻ വലിയ അടുക്കളയിൽ നിന്നും നീല നീല ചുരുളുകളായി ഉയരുന്ന ദേഹണ്ഡ ധൂമം. കിഴക്കേ ഗോപുരത്തോളം ചെന്ന് പുറത്തേക്ക് എത്തി നോക്കി അത്താഴ പ്രശ്നക്കാരെ അന്വേഷിക്കുന്ന നെയ്ത്തിരി നാളപ്രഭ. ഇത് അന്നദാന മാഹാത്മ്യം അനുഗ്രഹം ചൊരിയുന്ന അന്നദാന പ്രഭുവിന്റെ തിരുവമ്പലം. വാധ്യായനായും വനവേടനായും സമേതനായും വയ്യാഘ്രപുരേശൻ വാണരുളുന്ന വരിഷ്ഠ ദേവസ്ഥാനം. നേരിനെ തേടി അലയുന്ന നരൻ നേരെ വന്നണയുന്ന നടരാജന്റെ നടനാങ്കണം. മഹാശൈല രൂപമാർന്ന ശ്രീകോവിലിൽ ശിരസിൽ ശശികല ചൂടിയ ശംഭു ശ്രീ ശങ്കരി സമേതനായി ശൈലപത്രഹാരങ്ങൾ അണിഞ്ഞ് ശോഭിക്കുന്നതിവിടെയാണ്. ഇവിടെയെല്ലാം ശിവമയം, സർവവും ശിവമയം. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. തിരുവൈക്കത്തപ്പന്റെ തിരുസന്നിധിയിലേക്ക് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ ആചാര അനുഷ്ഠാന മര്യാദകൾ പാലിക്കേണ്ടതാണ്. ക്ഷേത്ര മതിൽക്കകത്ത് പാദരക്ഷകൾ കൊണ്ടുവരരുത്. ക്ഷേത്രസന്നിധിയിൽ വൃശ്ചികാഷ്ടമി മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള സുഗമമായ നടത്തിപ്പിനും ഭക്തജനങ്ങളുടെ സേവനങ്ങൾക്കായും വൈക്കം ജനമൈത്രി പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിലുള്ള പോലീസ് കൺട്രോൾ റൂം ക്ഷേത്രാങ്കണത്തിൽ ഊട്ടുപുരയോട് ചേർന്ന് വടക്ക് വശത്ത് പ്രവർത്തിക്കുന്ന വിവരം ഭക്തജനങ്ങളെ അറിയിച്ചു കൊള്ളുന്നു. ഏതെങ്കിലും തരത്തിലുള്ള സഹായം ഭക്തജനങ്ങൾക്ക് ആവശ്യമാകുന്ന പക്ഷം തൊട്ടടുത്തു നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സേവനം തേടാവുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ള വൈദ്യസഹായം നൽകുന്ന പക്ഷം ക്ഷേത്രത്തിന്റെ സ്റ്റേജിനോട് ചേർന്ന് വൈക്കം താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിലും ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശം ബി എസ് എം ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിലുമുള്ള വൈദ്യസഹായ കേന്ദ്രത്തിന്റെ സഹായം തേടാവുന്നതാണ്. അടിയന്തര ഘട്ടങ്ങളെ അതിജീവിക്കുവാൻ ക്ഷേത്രസന്നിധിയിൽ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ സന്നദ്ധ പ്രവർത്തകർ പ്രവർത്തിക്കുന്നു. ഭക്തജനങ്ങൾ തിരക്കുകളിൽ നിൽക്കുമ്പോൾ തങ്ങളുടെ പേഴ്സ് തിരുവൈക്കത്തപ്പന്റെ തിരുവങ്കണത്തിൽ വൈക്കം മഹാദേവ ക്ഷേത്രമേൽശാന്തി ശ്രീ ശ്രീയും സംഘവും അവതരിപ്പിക്കുന്ന ഭക്തിഗാനമഞ്ജരി ഭഗവാന്റെ പാതാരപിണ്ഡങ്ങളിൽ വൈക്കത്തഷ്ടമിയുടെ ഭാഗമായി വൈക്കം ശിവശ്രീ സമർപ്പിക്കുന്നു. ഈ ഭക്തിഗാനമഞ്ജരി അല്പസമയത്തിനകം ഭഗവാന്റെ കലാസന്നിധിയിൽ ആരംഭിക്കും. ഓം നമഃ ശിവായ.